ബി ടു വിമാനങ്ങൾ നോർത്തം ഗ്രമ്മൻ അമേരിക്കൻ എയർഫോഴ്സിന് വേണ്ടി നിർമ്മിച്ചു നൽകിയ ബി ടു എന്ന് പറയുന്ന അത്യാധുനിക വിമാനത്തിന്റെ കാര്യം പറയുമ്പോൾ ആദ്യം ഓർക്കേണ്ടത് ഇത് ഏഹ്, കാലങ്ങൾക്ക് മുൻപ് സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധത്തിന്റെ കാലത്തിന്റെ ഒരു നിർമ്മ പ്രൊഡക്റ്റാണ് എന്ന് പറയേണ്ടി വരും. ഏഹ്, സത്യത്തിൽ സോവിയറ്റ് മേഖലയിലേക്ക് കടന്നു കയറാനും അവിടെ ആണവാക്രമണം നടത്താനും വേണ്ടി തന്നെ വിഭാവനം ചെയ്യപ്പെട്ടൊരു ബോംബറാണ് ഇത് എന്ന് തന്നെ പറയാം. ഏഹ്, റഡാർ ക്രോസ് സെക്ഷനിൽ ഒരു ചെറിയ പക്ഷി വരുന്നത് പോലെ മാത്രം തോന്നുന്ന രീതിയിൽ ഉള്ള റഡാർ സിഗ്നേച്ചറുള്ള ഒരു അത്യാധുനിക ബോംബർ വിമാനം അന്നത്തെ കാലയളവിൽ. പക്ഷേ അന്നത്തെ കാലത്ത് പോലും വലിയ ചെലവേറിയ വിമാനമായിരുന്നു. ഇപ്പോഴത്തെ കാര്യത്തിൽ ബില്യൺസിലാണ് അതിന്റെ ചെലവ് കണക്കാക്കപ്പെടുന്നത്, ബില്യൺ ഡോളറുകളിലാണ് അതിന്റെ ചെലവ് കണക്കാക്കപ്പെടുന്നത്. അതിന്റെ നിർമ്മിതി ആകെ ഇരുപത്തിയൊന്നെണ്ണം മാത്രമേ ആകെ നിർമ്മിക്കപ്പെട്ടുള്ളൂ. നൂറിലധികത്തിന് ഓർഡർ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് ഇത്രയും ചെലവ് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ അത്രയും വേണ്ട എന്നൊരു തീരുമാനത്തിലേക്ക് അമേരിക്കൻ ഭരണകൂടം എത്തുകയും ഇരുപത്തിയൊന്നെണ്ണത്തിന് മാത്രം ഓർഡർ നൽകുകയും ചെയ്തു. നോർത്തം ഗ്രമ്മൻ അത് നിർമ്മിച്ച് നൽകി. അതിൽ ഇപ്പോൾ ഓപ്പറേഷനായിട്ടുള്ളത് പത്തൊമ്പതെണ്ണം മാത്രമാണ്. ഒരെണ്ണം രണ്ടായിരത്തി എട്ടിലും പിന്നീട് ഈ അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും മറ്റൊരെണ്ണവും നഷ്ടപ്പെട്ടിരുന്നു. ഒന്നൊരു അപകടമായിരുന്നു, രണ്ടാമത്തേത് അപകടം നടന്നത് റിപ്പയർ ചെയ്യാൻ ഒരുപാട് പൈസ വേണ്ടി വന്നതുകൊണ്ട് അമേരിക്ക അത് ഉപേക്ഷിക്കുകയുണ്ടായി. ഈ ബോംബറുകളുടെ പ്രത്യേകത അതിന് നിർത്താതെ ഏകദേശം പതിനൊന്നായിരം കിലോമീറ്റർ വരെ ഒറ്റ പറക്കലിൽ ചെന്നെത്താനും അവിടെ ആക്രമണം നടത്തി തിരിച്ചു വരാനുമുള്ള കെൽപ്പുണ്ട് എന്നതാണ്. അതുപോലെ തന്നെ വായുവിൽ വെച്ച് തന്നെ വീണ്ടും ഇന്ധനം നിറയ്ക്കാനും വീണ്ടും ദൗത്യം തുടരാനുള്ള കെൽപ്പ് അതിനുണ്ട്. ഇത് ആദ്യമായി ഉപയോഗിക്കപ്പെടുന്നത് എന്തായാലും ഇവിടെ ഇറാനിലൊന്നുമല്ല, പണ്ട് കൊസോവയിൽ നാറ്റോ ഇടപെടലുണ്ടായപ്പോഴാണ് ആദ്യമായി ഈ യുദ്ധവിമാനം പ്രയോഗിക്കപ്പെടുന്നത്. അതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരുന്നു എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതുമാണ്. അതിനുശേഷം പലയിടങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കുറേ കാലം അത് ഗുവാം എയർബേസിൽ ഉണ്ടായിരുന്ന കാര്യവും ലോകത്തിന് അറിയാവുന്ന കാര്യമാണ്. ഇവിടുത്തെ കാര്യത്തിൽ, ഇറാൻ്റെ കാര്യത്തിൽ ഇന്നലെ രാത്രി അത് അവിടുന്ന് പുറപ്പെട്ടപ്പോൾ തന്നെ ഓപ്പൺ സോഴ്സ് ഇന്റലിജൻസ് ഹാൻഡിലുകളിൽ നിന്നും പ്രദേശവാസികളിൽ നിന്നും മറ്റും വിവരങ്ങളുണ്ടായിരുന്നു ആറ് ബി ടു വിമാനങ്ങൾ അവിടുന്ന് പറന്നു പൊങ്ങിയിട്ടുണ്ട് എന്ന്. അത് യു എസ് എയർഫോഴ്സിൻ്റെ മിസൗറിയിലുള്ള പ്രത്യേക Whiteman field Whiteman air force ബേസിൽ നിന്നാണ് ഈ വിമാനങ്ങൾ ഓപ്പറേറ്റ് ചെയ്യുന്നത്. അവിടെ നിന്ന് വന്നപ്പോൾ തന്നെ ഇത് ഇറാൻ ലക്ഷ്യമാക്കിയാണെന്ന് വ്യക്തമായിരുന്നു. പക്ഷേ ആക്രമണം നടത്തുമോ അതോ ഇറാനെ ഭയപ്പെടുത്തുകയാണോ ലക്ഷ്യം എന്നതിലാണ് ഒരു ആശങ്ക ഉണ്ടായിരുന്നത്. പിന്നീട് പെൻറ്റഗൺ നിന്നുള്ള വിവരങ്ങളനുസരിച്ച് പല അമേരിക്കൻ മാധ്യമങ്ങളും ഇത് സ്റ്റാൻഡ് ബൈ ആയി പോകുന്നതാണ് എന്ന രീതിയിലുള്ള ഒരു അപ്ഡേറ്റ് നൽകി. പക്ഷേ അത് കള്ളമായിരുന്നു എന്ന് എന്തായാലും തിരികെയാണ്. ഇന്നലെ അവിടെ നിന്ന് പുറപ്പെട്ട സമയം വെച്ച് നോക്കുമ്പോൾ കൃത്യമായി മൂന്ന് ഇന്ന് പുലർച്ചെ മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയിൽ ആക്രമണം നടത്തുന്നു എന്നൊരു സൂചന ഉണ്ടായിരുന്നു. ബസ്റ്റർ ബോംബ് എന്ന് വിളിക്കുന്നത് G B U fifty seven massive ordnance penetrator, അതാണ് അതിൻ്റെ ഔദ്യോഗിക നാമം. ഈ മാസീവ് ഓർഡിനൻസ് പെനിട്രേറ്റർ എന്നതിനെ വിളിക്കുന്നത് അത് ഒരു ഭൂമിക്കടിയിലുള്ള ടാർജറ്റിനെ നേരെ പോയി അവിടെ ബോംബിട്ട് തകർക്കുക എന്നുള്ളത്. അത് ഭൂ വീണ് കഴിഞ്ഞാൽ കുറച്ച് തുരന്ന് അകത്തോട്ട് ചെന്ന് പിന്നീട് പൊട്ടിത്തെറിക്കുക എന്നതാണ് അതിൻ്റെ ഒരു രീതി. ഈ ഫോർദോ ആണവ നിലയം എന്ന് പറയുന്നത് ഹൈലി ഫോർട്ടിഫൈഡ് ആണ്, നാച്ചുറൽ പ്രൊട്ടക്ഷനാണ്. അതായത് ഒരു വലിയ കുന്നിൻ നിരക്ക് മലനിരകൾക്ക് അടിയിൽ അതിനെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ ഒരു ബോംബ് കൊണ്ടൊന്നും ചിലപ്പോൾ അതിനെ തകർക്കാൻ പറ്റണമെന്നില്ല. അതുകൊണ്ടാണ് ആറ് ബി ടു വിമാനങ്ങളും ആറിലധികം ബോംബുകളും ഉപയോഗിച്ചു എന്നാണ് ഫോക്സ് ന്യൂസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഫോക്സ് ന്യൂസും ഇപ്പോഴത്തെ അമേരിക്കൻ അഡ്മിനിസ്ട്രേഷനുമായുള്ള ബന്ധം വെച്ച് നോക്കുമ്പോൾ അത് ശരിയായിരിക്കണം. ആറ്, അതായത് ഒന്നിനു പുറകെ ഒന്നായി ആദ്യം ഒരു ബോംബിടുന്നു, അതൊരു ഓപ്പണിംഗ് ഉണ്ടാക്കുന്നു, അതിന് പിന്നാലെ അടുത്ത ബോംബ് ചെന്ന് പതിക്കുന്നു, അത് വീണ്ടും താഴത്തേക്ക് ഡാമേജ് ഉണ്ടാക്കുന്നു എന്ന രീതിയിലായിരിക്കണം അത് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. മുപ്പതിനായിരം കിലോഗ്രാമിലധികം ക്ഷമിക്കണം, വലിയ ഭാരമുള്ള, വലിയ രീതിയിൽ പതിനഞ്ച് ടൺ ഭാരമുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകളാണ്. അവയ്ക്ക് എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കാൻ എന്നുള്ളത് ഭൂമിശാസ്ത്രം അനുസരിച്ചിരിക്കുന്നു.
ഓക്കെ,
അമേരിക്ക അവകാശപ്പെടുന്ന അത്രയും കെൽപ്പ് ഇതിനുണ്ടോ എന്ന് പിന്നീട് പല ഇൻഡിപെൻഡന്റ് നിരീക്ഷകരും സംശയമൊക്കെ പ്രകടിപ്പിച്ചതാണ്. കാരണം എല്ലാ സ്ഥലത്തും ഒരുപോലെയുള്ള മണ്ണും കല്ലുകളും അതുപോലെയുള്ള പ്രതിബന്ധങ്ങളുമല്ല, എല്ലാ സ്ഥലത്തും ഒരുപോലെയുള്ള രീതിയിൽ ഇതിൽ ചെന്ന് പതിക്കാനും പറ്റില്ല.
ശരി
പക്ഷേ ഇതുവരെ ലഭ്യമായ വിവരം അനുസരിച്ച് ഫോർദോയിൽ കനത്ത നാശം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സൗദിയിലോ അതിന് അപ്പുറത്തുള്ള രീതിയിലുള്ള ഒരു ആണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ സ്വാഭാവികമായും റേഡിയേഷൻ ലീക്കണം. റേഡിയേഷൻ ലീക്കിനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇതുവരെ പുറത്തു വന്നിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ ഇക്കാര്യത്തിൽ പതിക്കേണ്ടിയിരിക്കുന്നു. എത്രത്തോളം ഇമ്പാക്ട് ഉണ്ടാക്കിയെന്നത് അമേരിക്ക പറയുന്നതിനപ്പുറം റേഡിയേഷൻ ലീക്കിന്റെ ഡാറ്റ കൂടി വന്നാൽ മാത്രമേ ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ.
ശരി.
രജനി.